കരിമണ്ണൂർ വേനപ്പാറയിൽ 7 കോടി രൂപ മുടക്കി നിർമ്മിച്ച ലൈഫ് ഫ്ളാറ്റ് വാസയോഗ്യമല്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു സ്ഥലത്ത് സന്ദർശനം നടത്തി. നേതാക്കളായ മനോജ് കോക്കാട്ട്, ടി കെ നാസർ, ജിജി അപ്രേം, പി എസ് സെബാസ്റ്റ്യൻ എന്നിവർ ഡിസിസി പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. കരിമണ്ണൂർ വേനപ്പാറയിൽ 7 കോടി രൂപ മുടക്കി നിർമ്മിച്ച ഫ്ളാറ്റാണ് വാസയോഗ്യമല്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു സ്ഥലം സന്ദർശിച്ചത്.
കരിമണ്ണൂർ പഞ്ചായത്തിലുള്ള വീടുകളില്ലാത്ത ആളുകൾക്ക് ഒരു ആശ്രയം എന്നുള്ള നിലയിൽ ഉണ്ടാക്കിയ ഫ്ലാറ്റാണ് ഇത്. 40 സെൻറ്റ് സ്ഥലമുള്ള ഈ ഇതിൻ്റെ മേഖലയിൽ ഈ ഫ്ലാറ്റിൽ 40 വീടുകളാണ് അലോട്ട് ചെയ്തത്. ഇവിടുത്തെ പണിയുടെ മോശം കൊണ്ടും ജീവിക്കാനുള്ള ജീവിത സാഹചര്യം ബുദ്ധിമുട്ടുകൊണ്ടും അഞ്ച് പേര് നേരത്തെ തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളുകളായി വാടകയ്ക്കെടുത്ത് അവർ മാറി താമസിക്കുകയാണ്. ഈ 35 പേരിപ്പോൾ ഇവിടെ താമസിക്കുന്നത് തന്നെ ജീവഭയത്താൽ ബുദ്ധിമുട്ടി. നല്ലൊരു മഴ വന്നാൽ ഈ മുറികൾ പലതും നനഞ്ഞ് ഒഴുകുന്ന അവസ്ഥയാണ്. വലിയ ഹോളുകളാണ് നമ്മൾ നോക്കിയാൽ കാണുക. വെറുതെ ആസ്ബസ്റ്റോസ് ഷീറ്റിൻ്റെ മോഡലുള്ള എന്തോ ഒരു ഒരു സാധനം വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുള്ളതല്ലാതെ ഭിത്തിയുടെ കൺസ്ട്രക്ഷൻ വളരെ മോശമായ നിലയിലാണ് ഇവരിവിടെ പണിത് വെച്ചിട്ടുള്ളത്. ഗുജറാത്തിലുള്ള അഹമ്മദാബാദ് കമ്പനിയാണ് എന്ന് പറയുന്നു. എവിടെയാണെന്ന് യാതൊരു തിട്ടവുമില്ല. പക്ഷേ ഒന്നുണ്ട്, 18 ലക്ഷം രൂപയാണ് ഇവർ ഒരു ഫ്ലാറ്റിനായി ഗവൺമെൻറ്റിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ളത്. 5 വർഷത്തേക്കാണ് ഈ ഫ്ലാറ്റിൻ്റെ നമ്മൾ അതിനുള്ള ഗ്യാരണ്ടി വെച്ചിട്ടുള്ളത്. ഇപ്പം 2 വർഷമേ ആകുന്നുള്ളൂ. ഇപ്പോൾ ഈ കെട്ടിടം കണ്ടാൽ തന്നെ നമുക്കറിയാം, ഒരു 10-25 കൊല്ലത്തിൻ്റെ പഴക്കമുണ്ട്.
ഡിസിസി പ്രസിഡന്റ് ജില്ലാ കളക്ടറെയും പഞ്ചായത്ത് അധികൃതരെയും ബന്ധപ്പെട്ട് അടിയന്തര നടപടി ഉടൻ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. വീടുകൾക്കുള്ളിൽ വെള്ളം പനിച്ചിറങ്ങുകയും വൈദ്യുതി ലീക്കാകുകയും ചെയ്യുന്നതായും സമീപത്തുള്ള കുളം മലിനമായി കിടക്കുന്നതായും മാലിന്യ സംസ്കരണ സൗകര്യങ്ങളില്ല എന്നും താമസക്കാർ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ മനോജ് കോക്കാട്ട്, ടി കെ നാസർ, ജിജി അപ്രേം, പി എസ് സെബാസ്റ്റ്യൻ, രാജീവ് പാടം, ജോർജ് തളിപ്പറമ്പിൽ എന്നിവർ സി.പി. മാത്യുവിനൊപ്പമുണ്ടായിരുന്നു.